सभी दोस्तों को V R D G Hindi classes की एक नई कक्षा में स्वागत है. എല്ലാ കൂട്ടുകാർക്കും V R D G Hindi ക്ലാസ്സസിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ക്ലാസ്സാണ്, കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടിയുള്ള ഒരു ക്ലാസ്സാണ്. ഈ ക്ലാസ്സിൽ നമ്മൾ മൃഗങ്ങളുടെ പേര് ഹിന്ദിയിൽ പഠിക്കാൻ പോവുകയാണ്. ജാൻവരോം കെ നാം, ഹിന്ദിയിൽ ജാൻവരോം കെ നാം, മൃഗങ്ങളുടെ പേര്. അപ്പം മൃഗങ്ങൾ മൃഗങ്ങൾ കുറേ മൃഗങ്ങൾ നമ്മൾ ഇണക്കി വീട്ടിൽ വളർത്താറുണ്ട്, കുറേ മൃഗങ്ങൾ വനത്തിൽ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് രണ്ട് തരം എന്താണ് മൃഗങ്ങളെയാണ്, ജാൻവരെയാണ് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത്. പാലത്തു ജാൻവർ ഓർ ജംഗലി ജാൻവർ. പാലത്തു ജാൻവർ എന്ന് പറഞ്ഞാൽ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾ, ജംഗലി ജാൻവർ വനത്തിലുള്ള മൃഗങ്ങൾ. ഈ മൃഗങ്ങളെയെല്ലാം നമുക്ക് നേരിൽ കണ്ടാൽ എന്തായിരിക്കും അവസ്ഥ? നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? ഓരോ മൃഗങ്ങളായിട്ട് നമുക്ക് പരിചയപ്പെടാം. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് പാലത്തു ജാൻവർ. പാലത്തു ജാൻവർ എന്ന് പറഞ്ഞാൽ എന്താണ്? വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾ, വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾ. അപ്പം നിങ്ങൾക്ക് മലയാളത്തിലറിയാം, നമുക്കിനി ഹിന്ദിയിലൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ആ മൃഗങ്ങളെയും കൂടി നമുക്ക് നേരിട്ട് കണ്ടാൽ എങ്ങനെയിരിക്കും? നമുക്കൊന്ന് കണ്ടാലോ? തയ്യാറല്ലേ എല്ലാവരും? അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓരോ മൃഗങ്ങളുടെ പേരും ആ മൃഗങ്ങളെ നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ കാണാനുള്ള ഒരു അവസരവും കൂടി ഞാൻ ഒരുക്കുകയാണ്. നിങ്ങളിത് ശ്രദ്ധിക്കൂ. ആദ്യം നമുക്ക് ആദ്യത്തെ മൃഗത്തിനെ വിളിക്കാം അല്ലേ? ബില്ലി. ബില്ലി എന്താണ് ബില്ലി? നോക്കൂ, ബില്ലി നോക്കൂ. അതെ, ബില്ലി. ബില്ലി എന്ന് പറഞ്ഞാൽ പൂച്ച. ബില്ലി എന്ന് പറഞ്ഞാൽ എന്താണ്? പൂച്ച. ബില്ലി പൂച്ച. പൂച്ച നോക്കൂ. ആ പൂച്ചയ്ക്ക് ഹിന്ദിയിൽ എന്ത് പറയും? ബില്ലി. അടുത്ത് നമുക്ക് കുത്തയെ വിളിക്കാം. കുത്ത. കുത്ത എന്താണ് കുത്ത? അതാ ശ്രദ്ധിക്കൂ, കുത്ത. കുത്ത പട്ടി അല്ലേ? നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മൃഗമാണ് കുത്ത അല്ലേ? നമ്മുടെ വീട് കാവൽ ഇരിക്കുന്ന മൃഗമാണ്, കാവൽ കാവൽക്കാരനാണ് കുത്ത അല്ലേ? നിങ്ങളുടെ പലരുടെയും വീട്ടിൽ ആ കുത്ത കാണാറുണ്ട്. ഹിന്ദിയിൽ എന്താണ് പട്ടിക്ക് പറയുന്നത്? കുത്ത. അടുത്ത് നോക്കൂ, ഗായ്. ഗായ് ഗായ് ഗായിയെ കാണും നിങ്ങൾ. ഗായ് ഗായ്. ആ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഒരു മൃഗമാണ് ഗായ്. മലയാളത്തിലെ പശു എന്ന് പറയും. ഗായ് പശു, ഗായ് പശു. മനസ്സിലായോ? പശു നമുക്ക് പാല് തരുന്ന ഒരു മൃഗമാണ് അല്ലേ? അപ്പം പശുവിനെ നിങ്ങൾ കണ്ടു. ആരൊക്കെ കണ്ടു? ബില്ലി, കുത്ത, ഗായ്. അടുത്ത് നമുക്ക് ബക്കരിയെ വിളിക്കാം. ബക്കരി. ബക്കരി എന്താണ് ബക്കരി? അതെ നോക്കൂ, ശ്രദ്ധിക്കൂ. ബക്കരി എന്താണ്? ആട്. ബക്കരി എന്ന് പറഞ്ഞാൽ എന്താണ്? ആട്. ബക്കരി ആട്. അടുത്ത് ബക്കരിയെ നിങ്ങൾ കണ്ടോ? ബക്കരി നമുക്ക് പാല് തരുന്ന ഒരു മൃഗമാണ്, വളർത്തു മൃഗമാണ്, പാലത്തു ജാൻവറാണ്. അടുത്ത് നമുക്ക് ഫൈംസിനെ വിളിക്കാം. ഫൈംസ്. ഫൈംസ് എന്താണ് ഫൈംസ്? നോക്കൂ നോക്കൂ നോക്കൂ. ഫൈംസ് അത് എരുമ. ഫൈംസ് എരുമ. അത് നമുക്ക് പാല് തരുന്നതാണ് ഫൈംസ്.
നമുക്ക് അടുത്തൊരു മൃഗത്തിനെ വിളിക്കാം ഭേഡ്. ഭേഡ് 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 എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതാ നോക്കൂ, ഭേഡ്. അത് ചെമ്മരിയാട്, ഭേഡ് അല്ലേ? അതിൻ്റെ ആ രോമമെടുത്ത് നമ്മൾ എന്താണ് ഉള്ളൻ ക്ലോത്തൊക്കെ ഉണ്ടാക്കാറുണ്ട് അല്ലേ? തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ തയ്യാറാക്കും. ഇതിൻ്റെ ആ രോമം എടുത്തിട്ട് നമ്മൾ ആ വസ്ത്രങ്ങൾ തുന്നാൻ വേണ്ടി, ഉള്ളൻ ക്ലോത്ത്സ് ആ നിർമ്മിക്കാൻ വേണ്ടി എടുക്കാറുണ്ട് ഭേഡ്. പിന്നെ നോക്കൂ, വേറൊരു വളർത്തുമൃഗം പലരുടെയും വീട്ടിൽ കാണും, ഗർഗോഷ്. ഗർഗോഷ് എന്താണ് ഗർഗോഷ്? നോക്കൂ, ഗർഗോഷ്, ഗർഗോഷ്. അപ്പൊ നോക്കൂ, നമ്മൾ മനസ്സിലാക്കിയ പാലത്തു ജാൻവർ ഏതൊക്കെയാണ്? ബില്ലി, ബില്ലി, ബില്ലി എന്താണ്? ബില്ലി, ബില്ലി, ബില്ലി പൂച്ച. കുത്ത, കുത്ത എന്താണ്? പട്ടി. ഗായ്, ഗായ് എന്താണ്? പശു. ബക്കരി, ബക്കരി ആട്. ഫൈംസ്, ഫൈംസ് എന്താണ്? എരുമ. ഭേഡ്, ഭേഡ് എന്താണ്? ചെമ്മരിയാട്. ഗർഗോഷ്, ഗർഗോഷ് എന്താണ്? മുയൽ. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ എത്ര വളർത്തു മൃഗങ്ങളെയാണ് പഠിച്ചത്? ഒന്നും കൂടി നമുക്ക് ശ്രദ്ധിച്ചാലോ? ബില്ലി, കുത്ത, ഗായ്, ബക്കരി, ഫൈംസ്, ഭേഡ്, ഗർഗോഷ്. അപ്പം ഇന്ന് നമ്മൾ ഇത്രയും വളർത്തു മൃഗങ്ങൾ പഠിച്ചു. ഇനി നമുക്കടുത്ത് ആരെയാണ് പഠിക്കാനുള്ളത്? ആരെയാണ്? വൈൽഡ് ആനിമൽ, അതായത് വനത്തിലുള്ള മൃഗങ്ങൾ. അവയ്ക്ക് ഹിന്ദിയിൽ എന്ത് പറയും? ജംഗലി ജാൻവർ. എന്താണ്? ജംഗലി ജാൻവർ. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം, ജംഗലി ജാൻവർ. ജംഗലി ജാൻവർ എന്ന് പറഞ്ഞാൽ എന്താണ്? വനത്തിലുള്ള മൃഗങ്ങൾ. ഓരോ വനത്തിലുള്ള മൃഗങ്ങളെയും നമുക്ക് വിളിച്ചാലോ? ആദ്യം നമുക്ക് ഏറ്റവും വലിയ ജീവിയെ വിളിക്കാം. ആരാണ് ഏറ്റവും വലിയ ജീവി? കരയിലെ ഏറ്റവും വലിയ ജീവി ബഡാ ജാൻവർ ഹാത്തി. ഹാത്തി എന്താണ് ഹാത്തി? വിളിക്കട്ടെ ഹാത്തി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഹിന്ദി. ആ ഹാത്തി, ഹാത്തി ഇതാ നോക്കൂ, ഹാത്തി. ഹാത്തി എന്താണ്? ആന. ഹാത്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ആന. കണ്ടോ, ആനയെ കണ്ടോ നിങ്ങൾ? ഹാത്തി. ഹിന്ദിയിലെ ആനയ്ക്ക് എന്ത് പറയും? ഹാത്തി. അടുത്ത അടുത്ത മൃഗത്തിനെ വിളിക്കാം. ഈ മൃഗം കാട്ടിലെ രാജാവെന്നാണ് പറയുന്നത്. ജംഗൽ കാ രാജ, ജംഗൽ കാ രാജ. കോൻ ഹെ ജംഗൽ കാ രാജ? അതേ സിംഹം. സിംഹത്തിന് ഹിന്ദിയിൽ എന്ത് പറയും? ഷേർ. ഇതാ നോക്കൂ, ഷേർ, ഷേർ, ഷേർ. കണ്ടോ ഷേറിനെ കണ്ടോ? ഷേർ. അപ്പൊ ഷേർ കഴിഞ്ഞ അടുത്ത വേറൊരു മൃഗത്തിനെ വിളിക്കാം, ബാക്ക്. ഇതാ നോക്കൂ, ബാക്ക്, ബാക്ക്, ബാക്ക്. ബാക്ക് എന്താണ്? പുലി. അതെ, ബാക്ക്, പുലി. ഇനി നമുക്ക് കഴുത്ത് നീണ്ട ഒരു ആ മൃഗത്തിനെയാണ് ഞാൻ വിളിക്കാൻ പോകുന്നത്. കൂട്ടുകാർക്ക് മനസ്സിലായിരിക്കും കഴുത്ത് നീണ്ട മൃഗം ഏതാണ്? ജിറാഫ്. അതെ, ജിറാഫ്. ഇതാ നോക്കൂ, ജിറാഫ്, ജിറാഫ്, ജിറാഫ്. ജിറാഫിന് ഹിന്ദിയിൽ ജിറാഫ് എന്ന് തന്നെ പറയും. അടുത്ത നമുക്ക് വേറൊരു മൃഗത്തിനെ വിളിക്കാം, ലോംടി. ലോംടി. ഇതാ നോക്കൂ, ലോംടി. ലോംടി എന്താണ്? അതെ, കുറുക്കൻ, കുറുക്കൻ. ലോംടിക്ക് ഹിന്ദിയിൽ എന്ത് പറയും? കുറുക്കൻ. ഇനി നിങ്ങൾക്ക് നിങ്ങൾ സർവ്വസാധാരണ പലയിടത്തും കാണുന്ന ഒരു ഒരു മൃഗത്തിനെയാണ് ഞാൻ വിളിക്കാൻ പോകുന്നത്. ഈ മൃഗം ചിലപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പലതൊക്കെ തട്ടിപ്പറിച്ചുകൊണ്ട് പോകുന്ന ഒരു മൃഗമാണ്. ഇതാ നോക്കൂ, പഴം ഭയങ്കര ഇഷ്ടമാണ് ഈ മൃഗത്തിന്. ഏതാണെന്ന് നമുക്ക് നോക്കാം. ബന്ദർ, ബന്ദർ. ഇതാ നോക്കൂ, ബന്ദർ. ബന്ദർ എന്താണ്? കുരങ്ങൻ. ബന്ദർ എന്താണ്? കുരങ്ങൻ. ഇതാ നോക്കൂ, ബന്ദർ. ഇനി നമുക്ക് ഒന്നിനെയും കൂടി വിളിക്കാം, ഭാലു. ഭാലു. ഇതാ നോക്കൂ, ഭാലു, ഭാലു. ഭാലു എന്താണ്? ഭാലു മനസ്സിലായി, കരടി. ഭാലു, കരടി. ഒന്നും കൂടെ അപ്പം നമുക്ക് നോക്കാം നമ്മൾ മനസ്സിലാക്കിയ ജംഗലി ജാൻവർ ആരൊക്കെയാണെന്ന്. ഹാത്തി, ഷേർ, ബാഘ്, ജിറാഫ്, ലോംടി, ബന്ദർ, ഭാലു. ഒന്നും കൂടെ, ഹാത്തി, ഷേർ, ബാഘ്, ജിറാഫ്, ലോംടി, ബന്ദർ, ഭാലു. അപ്പൊ മനസ്സിലായോ? അപ്പോൾ ഇന്ന് നമ്മൾ മൃഗങ്ങളുടെ പേരാണ് പഠിച്ചത് അല്ലേ? ഹിന്ദിയിൽ മൃഗങ്ങൾക്ക് എന്ത് പറയും? ജാൻവർ. ജാൻവരോം കാ നാം, ജാൻവരോം കെ നാം ആണ് നമ്മൾ ഇന്ന് പഠിച്ചത് അല്ലേ? ജാൻവരോം കെ നാം. അപ്പം ദോ പ്രകാർ കെ ജാൻവർ ഹോത്തെ ഹൈ, पालतू जानवर और जंगली जानवर। पालतू जानवर और जंगली जानवर। पालतू जानवर का मतलब क्या है? അതേ, വളർത്തു മൃഗങ്ങൾ. പാലത്തു ജാൻവർ എന്ന് പറഞ്ഞാൽ എന്താണ്? വളർത്തു മൃഗങ്ങൾ. പറയൂ കൂട്ടുകാരെ കുറിച്ച് വളർത്തു മൃഗങ്ങളുടെ പേര്. പാലത്തു ജാൻവറും കാ നാം ബതായിയേ. ആ, ബില്ലി, കുത്ത, ഗായ്, ബക്കരി, ഫൈംസ്, ഭേഡ്, ഖർഗോഷ്. अब बताओ जंगली जानवरों का नाम। जंगली जानवर का मतलब क्या है? ജംഗലി ജാൻവർ, അതേ വനത്തിലുള്ള മൃഗങ്ങൾ. ജംഗൽ എന്ന് കേൾക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും വനം. ജംഗലി ജാൻവർ ബതായിയെ ജംഗലി ജാൻവറും കാ നാം. ഹാത്തി, ഷേർ, ബാഘ്, ജിറാഫ്, ലോംടി, ബന്ദർ, ഭാലു. മനസ്സിലായോ? അപ്പം അപ്പോൾ ഇന്ന് കൂട്ടുകാർക്ക് ഈ മൃഗങ്ങളെ കണ്ട് മനസ്സിലാക്കി പഠിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു അല്ലേ? ഇഷ്ടമായോ ഇന്നത്തെ ക്ലാസ്? അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചത് മൃഗങ്ങളുടെ പേരാണ്. ഹിന്ദിയിൽ നമ്മൾ മൃഗങ്ങളുടെ പേര് പഠിച്ചു. ഇത് നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിക്കും. അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് പാലത്തു ജാൻവർ ഓർ ജംഗലി ജാൻവർ. ചിലപ്പോൾ ഒരു കഥയുടെ രൂപത്തിലായിരിക്കും ഈ പാലത്തു ജാൻവറിനെ ജംഗലി ജാൻവറിനെ മിക്സഡ് ആയിട്ട് കൊടുത്തിരിക്കും. എന്നിട്ട് അതിൽ നിന്ന് ആ മൃഗങ്ങൾ, ആ എന്താണ് മൃഗങ്ങളുടെ ചിത്രം കാണും. ആ ചിത്രത്തിന് യോജിച്ചത് താഴെ കൊടുത്തിരിക്കുക. അപ്പം ബാക്ക്, ബാക്കാണെങ്കിൽ പുലി. അപ്പം അപ്പോൾ ആ പുലിയുടെ ആ ചിത്രത്തിൻ്റെ മുകളിൽ ബാക്ക് എന്ന് നിങ്ങൾ എഴുതിയ കഥ പൂരിപ്പിക്കണം. ഇല്ലെങ്കിൽ മൃഗങ്ങൾ മിക്സഡ് ആയിട്ട് തെറ്റിച്ച് കൊടുത്തിരിക്കും. പാലത്തു ജാൻവർ ഒരു ബോക്സിൽ എഴുതണം, ജംഗലി ജാൻവർ വേറൊരു ബോക്സിൽ. അപ്പം ഇന്ന് പാലത്തു ജാൻവറും ജംഗലി ജാൻവറുമാണ് നമ്മൾ പഠിച്ചത്. എല്ലാ കൂട്ടുകാർക്കും രസകരമായ ക്ലാസ് ആയിരുന്നു അല്ലേ ഇന്നത്തെ ക്ലാസ്? അപ്പം മൃഗങ്ങളെ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ മനസ്സിലായി, അവയുടെ സൗണ്ടും നിങ്ങൾ രസിച്ച് കാണും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. ഏവർക്കും നന്ദി.